തൃശൂർ ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ കുന്നംകുളം government boys high school synthetic സ്റ്റേഡിയത്തിൽ തുടക്കമായി. സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തൊമ്പത് വരെ കുന്നംകുളം government boys high school synthetic സ്റ്റേഡിയത്തിലാണ് തൃശൂർ ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് പവലിയനിൽ വെച്ച് M L A A C Moideen championship ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂർ athletic association president doctor E U Rajan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഏഷ്യൻ ചാമ്പ്യനായ ആൻസി സോജനെ ഉപഹാരം നൽകി പൊന്നാട അണിയിച്ച് ആദരിച്ചു. കുന്നംകുളം നഗരസഭാ chairperson Sita Raveendran, ward councillor Biju C Baby, Kunnamkulam Good Shepherd C M I school principal father Lijo Paul C M I, championship രക്ഷാധികാരികളായ professor P M Narayanan, professor Meena Raghunath, secretary doctor K S Haridayal എന്നിവർ സംസാരിച്ചു. നാൽപ്പത്തിരണ്ട് ക്ലബ്ബുകളിൽ നിന്നായി തൊള്ളായിരം അത്ലറ്റുകൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. ഒക്ടോബർ പത്ത് മുതൽ പതിമൂന്ന് വരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ടീമിനെ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ നിന്നും തെരഞ്ഞെടുക്കും. ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ഇരുപത്തിയൊമ്പതിന് സമാപിക്കും.
പരിശീലനത്തിന് കൂടിയുള്ള സൗകര്യങ്ങൾ കൂടി ഇവിടെ ഉണ്ടാവുകയാണ്. സിന്തറ്റിക് ട്രാക്കിൽ പരിശീലനം നടത്താൻ കഴിയുന്ന സൗകര്യങ്ങൾ തൃശ്ശൂരിൽ വളരെ കുറവാണ് എന്നുള്ളപ്പോൾ ഇവിടെ അതിനു കൂടിയുള്ള സൗകര്യം ഉണ്ടാവുന്നു എന്നുള്ളത് കായിക താരങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമാകും എന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായും ഇന്നിവിടെ ജില്ലയിലെ അത്ലറ്റിക് മീറ്റ് ഏറ്റവും വിജയപ്രദമായി സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത അസോസിയേഷനോടും അതിൻ്റെ ഭാരവാഹികളോടും പ്രതിജ്ഞാബദ്ധമായ നിലപാടുകളോടുകൂടി നിങ്ങളുടെ മുന്നോട്ട് പോക്കിന് എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട്.